നമുക്കറിയാം, ഈ കൊച്ചി മേയർ സ്ഥാനവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിവാദങ്ങളും ചർച്ചകളും ഒക്കെ നടന്ന ഒരു സംഭവമായിരുന്നു. അവസാനം വി കെ മിനിമോൾ കൊച്ചി മേയറായി തെരഞ്ഞെടുത്തു. പക്ഷേ മിനിമോളുടെ ഒരു പ്രതികരണം എത്തിയിരുന്നു, ഈ മേയറാകുന്നതിൽ സഭ ഇടപെട്ടു എന്നുള്ള ഒരു പ്രതികരണം മിനിമോൾ നടത്തിയിരുന്നു.
അതെ
അത് സ്ഥിരീകരിച്ചുകൊണ്ടായിരുന്നു മിനിമോൾ രംഗത്തെത്തിയത്. ഈ സഭ നടത്തിയ ഇടപെടലിനെ ബിഷപ്പുമാരും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ മിനിമോളുടെ പ്രസ്താവന ഇപ്പോൾ മിനിമോൾ തിരുത്തിയിരിക്കുകയാണ്. പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് കൊച്ചി മേയർ മിനിമോൾ. സ്വാഭാവികമായി നന്ദി പറയുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് മിനിമോൾ ഇപ്പോൾ പറയുന്നത്.
അതെ, നമുക്ക് ആദ്യം ആ വാക്കുകളൊന്ന് കാണാം.
സ്വാഭാവികമായി നടത്തുന്ന ഒരു നന്ദി പറച്ചിൽ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളൂ. അതൊക്കെ ആ സമയത്ത് ഇപ്പോൾ സ്വാഭാവികമായും ഒരു കത്തോലിക്ക സഭയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ അതൊക്കെ സംസാരിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്.
അർച്ചന ചേരുകയാണ് വിശദാംശങ്ങളുമായി. അർച്ചന, മേയർ പറയുന്നത് വളരെ സ്വാഭാവികമായി നടത്തിയ ഒരു പ്രതികരണമാണ്, ഒന്ന് നന്ദി പറഞ്ഞു, അത്ര മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്നാണ്. മറ്റെന്തെല്ലാമാണ് മേയറിന്റെ ആദ്യത്തെ പ്രതികരണവും ഇപ്പോഴത്തെ പ്രതികരണവും തമ്മിലുള്ള വ്യത്യാസം?
ഇതിനെ പ്രധാനമായും ഈ മേയറുടെ പ്രസ്താവന യു ഡി എഫിനകത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിവാദ പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞുകൊണ്ട് കൊച്ചി മേയർ മിനിമോൾ രംഗത്തെത്തുന്നത്. ഒരു സ്വാഭാവികമായ നന്ദി പറയുക മാത്രമാണ് താൻ ചെയ്തത്. എല്ലാ സമുദായത്തിലുമുള്ള വോട്ടർമാരോടുള്ള നന്ദി പറച്ചിൽ മാത്രമാണ് ചെയ്യുന്നത്. മാത്രമല്ല, എല്ലാ സമുദായങ്ങളുടെയും പിന്തുണ തേടിയിരുന്നു. കൂടാതെ തന്നെ താനൊരു മതേതര വിശ്വാസിയാണെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മിനിമോൾ അല്പസമയം മുമ്പ് പ്രതികരിക്കുകയുണ്ടായത്. പ്രധാനമായും മിനിമോൾ ഈ ഈ കത്തോലിക്ക സഭ തനിക്ക് വലിയ പിന്തുണ നൽകി, അല്ലെങ്കിൽ തനിക്ക് മേയർ സ്ഥാനം ലഭിക്കുന്നതിന് ഇടപെട്ടു എന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രസ്താവന, പ്രസംഗം ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും മിനിമോൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതായത് സഭയിൽ നിന്ന് ശബ്ദമുയർത്തിയതിന് ലഭിച്ച ഉത്തരമാണ് തന്റെ മേയർ സ്ഥാനം എന്നായിരുന്നു മിനിമോളുടെ പ്രതികരണം. ഇതിലൊക്കെയാണ് നമ്മൾ പ്രതികരണം തേടിയത്. ഇതിനെല്ലാം തന്നെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ മലക്കം മറിയുന്ന രീതിയിൽ ആണ് മിനിമോൾ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് കോൺഗ്രസ് നേതാക്കളിൽ നിന്നായിട്ട് ഇത്തരത്തിൽ ഈ സമുദായങ്ങളുടെ പിന്തുണ മിനിമോൾക്കുണ്ടായിരുന്നു അടക്കമുള്ള കാര്യം പറഞ്ഞിരുന്നു. മിനിമോളുടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി സമുദായങ്ങൾ ഇത്തരത്തിൽ ശബ്ദമുയർത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പുറത്തു വന്നതാണ്. അതിന് പിന്നാലെയാണ് മിനിമോൾ തന്നെ അത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രസംഗം നടത്തുകയും ചെയ്തത്. ഇത് സഭയിൽ നടത്തിയ ഇടപെടൽ ബിഷപ്പുമാരും നിഷേധിക്കുകയുണ്ടായിരുന്നില്ല. ഈ കത്തോലിക്ക, അതായത് കേരള റീജിയൻ ലാറ്റിൻ കത്തോലിക്ക കൗൺസിൽ ജനറൽ അസംബ്ലിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലായിരുന്നു മിനിമോളുടെ ഈ വെളിപ്പെടുത്തൽ. എന്തായാലും ഇതിപ്പോൾ യു ഡി എഫിന് വലിയ തലവേദനയായിരിക്കുകയാണ്, വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മിനിമോൾ ഒരു കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്ത് വരുന്നതിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. നമുക്കറിയാം, ബി സി വേദി പുനർനിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ പേരായിരുന്നു ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നത്. എന്നാൽ ഈ സാമുദായിക കാര്യങ്ങൾ പിന്തുണച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മിനിമോൾക്ക് മേയർ സ്ഥാനം പങ്കിടേണ്ട അവസ്ഥ കാര്യങ്ങളിലേക്ക് നീങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അത് സ്ഥിരീകരിച്ചുകൊണ്ട് മിനിമോൾ രംഗത്തെത്തുകയും ഇപ്പോൾ ആ പ്രതികരണം വലിയ വിവാദമായപ്പോൾ അതിൽ മലക്കം മറിഞ്ഞുകൊണ്ട് വീണ്ടും രംഗത്തെത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇതിപ്പോൾ കോൺഗ്രസിന്റെ അകത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സിന്ധുരി.
ശരി അർച്ചന, അർച്ചന പറഞ്ഞതുപോലെ തന്നെ മിനിമോളുടെ ഈ സ്വാഭാവിക നന്ദി പറച്ചിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വീണ്ടും ഒരു തലവേദനയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.